എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളെ കുറിച്ച് നോക്കാം. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ care, അതിന് കൊടുക്കാൻ പറ്റിയ വളങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും indoor plant സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷേ സെറ്റ് ചെയ്യുന്ന plant ഒന്നും നന്നായിട്ട് വളരുന്നില്ല, ഇല്ലെങ്കിൽ എല്ലാം അളിഞ്ഞു പോകുന്നു, ഇങ്ങനെയുള്ള നിറയെ പരാതികളുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ഇൻഡോറായിട്ട് plant സെറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സൺലൈറ്റാണ്. എല്ലാവരുടെയും വിചാരം സൺലൈറ്റിൻ്റെ ആവശ്യമില്ല, indoor plants നമ്മൾ ഇരുട്ടത്ത് വെച്ചാലും വളരും, റൂമിനകത്ത് ഒട്ടും വെട്ടമില്ലാത്തടത്ത് plant കൊണ്ട് വെച്ചാൽ അത് വളരത്തില്ല. പ്ലാന്റ്സിന് ഡയറക്റ്റ് സൺലൈറ്റാണ് ആവശ്യമില്ലാത്തത്, പക്ഷേ നല്ല ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അത് നല്ല ബുഷിയായിട്ട് വളരത്തുള്ളൂ. വീടിനകത്ത് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് indoor plant സെറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ വിഷയം വാട്ടറിംഗ് ആണ്. നമ്മൾ മറ്റ് വെളിയിൽ വെക്കുന്ന പ്ലാന്റ്സിന് കൊടുക്കുന്ന മാതിരി ഇൻഡോർ പ്ലാന്റ്സിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ വെളിയിൽ വെക്കുന്ന plants വെയിലിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ ഒഴിക്കുന്ന വെള്ളം പെട്ടെന്നത് ആഗിരണമാകും. പക്ഷേ നമ്മൾ ഇൻഡോറിൽ ഒഴിക്കുന്ന plants അതകത്തായതുകൊണ്ട് അത് പെട്ടെന്ന് ആഗിരണം ആയി പോകത്തില്ല. അതുമല്ല, ഒഴിക്കുന്ന വെള്ളം തൊട്ടിയിൽ തന്നെ കെട്ടിക്കിടന്ന് അതിൻ്റെ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനും കാരണമാകും. മേലെയുള്ള സോയിൽ ഡ്രൈ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഈ ചെടികൾക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ചെടികളിലുള്ള ഡസ്റ്റെല്ലാം പോകാൻ അത് സഹായിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഷവറിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ കൂടെ നല്ലതായിരിക്കും. നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ ഇലകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് പൊടിയെല്ലാം ചേർന്നിരുന്ന് കഴിയുമ്പോൾ ഇലകളുടെ അടിയിലിരിക്കുന്ന സ്റ്റൊമാറ്റോ എല്ലാം മൂടിയിട്ട് അതിന് ബ്രീത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇൻഡോറായിട്ട് വെക്കുന്ന plants എല്ലാം ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫെർട്ടിലൈസറാണ്. ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് ഒരുപാട് ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പം സീവീഡ് വാട്ടർ, സീവീഡ് കോൺസെൻട്രേറ്റ് 3 ml നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ NPK 19 19 19 കൂടെ നമുക്ക് മാസത്തിലൊരിക്കൽ ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ചാണകം പോലെയുള്ള ജൈവവളങ്ങൾ ഇൻഡോറായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് എപ്പോഴും ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസറാണിത്. ഇത് അരി കഴുകിയ വെള്ളമാണ്. ഞാൻ ഒരു കപ്പ് അരി കഴുകിയ വെള്ളത്തിൽ ഒരു കപ്പ് സാധാരണ വെള്ളവും ചേർത്ത് നേർപ്പിച്ചിട്ട് അത് ഞാൻ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ചോറ് വേവിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരുമാതിരി സ്മെല്ല് വരാൻ തുടങ്ങും, പുളിച്ച സ്മെല്ല്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അതിന് പകരം അരി കഴുകിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും indoor plants ഒരേ സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. ഒരു 15 ദിവസം കൂടുമ്പോഴോ ഇല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ നമുക്ക് പ്ലാന്റ്സിനെ ഒന്ന് വെളിയിൽ വെച്ച് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ നമുക്ക് വീട്ടിൽ അധികം കെയറൊന്നും ഇല്ലാതെ സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെ കാണിച്ചു തരാം. ഇത് ആദ്യത്തെ പ്ലാന്റാണ് സീസി plant. ആദ്യമായിട്ട് plants വളർത്താൻ പോകുന്നവരാണെങ്കിൽ ഈ സീസി plant വാങ്ങിച്ചു വെക്കണം. കാരണം plants വളർത്താൻ അറിയാൻ വയ്യാത്തവർക്ക് കൂടെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ സീസി plant. മറ്റ് ഇൻഡോർ പ്ലാന്റ്സിനെ അപേക്ഷിച്ച് care വളരെ കുറവ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ സീസി plant. അതേപോലെ തന്നെ നമുക്ക് ബ്രൈറ്റ് ലൈറ്റിൻ്റെ ആവശ്യവുമില്ല. ലോ ലൈറ്റിലും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ സീസി plant. രണ്ടാമത്തെ പ്ലാന്റാണ് ലേഡി പാം. ഇതിന് ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. പക്ഷേ ഇതിന് ഒരല്പം ബ്രൈറ്റ് ലൈറ്റ് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ ഈ ചെടിയും ഞാൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റാണ്. കൂടാതെ ഇതൊരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ്. ഒരു പനയുടെയൊക്കെ ടൈപ്പിലുള്ളതാണ് ഈ ലേഡി പാമ. ജനലിൻ്റെ സൈഡിലെല്ലാം നമുക്ക് ഇതേമാതിരി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ലേഡി പാമ. മൂന്നാമത്തെ പ്ലാന്റാണ് സ്പൈഡർ plant. ഇതും നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാം. ഇതിനും ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. ഒരുപാട് ബ്രൈറ്റ് ലൈറ്റ് ഇല്ലെങ്കിലും മീഡിയം അളവിന് ഒരു ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് നമുക്ക് ഈ സ്പൈഡർ plant സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റാണ് സ്നേക്ക് plant. നമ്മൾ നോക്കിയ മറ്റു പ്ലാന്റിനെ പോലെ തന്നെ care ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ സ്നേക്ക് plant. കിച്ചൻ്റെ ജനൽ സൈഡിലെല്ലാം നമുക്ക് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ സ്നേക്ക് plant. ഇൻഡോറായിട്ടും സെമി ഷെയ്ഡിലും വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ സ്നേക്ക് plant.
അടുത്ത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് ഈ ചൈന ഡോളർ. ഇതിന് നമുക്ക് കുറച്ച് നല്ല ബ്രൈറ്റ് ലൈറ്റ് തന്നെ വേണം. ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടാൽ നമുക്കിത് ഒരു പ്ലാസ്റ്റിക് ചെടി മാതിരിയേ തോന്നത്തുള്ളൂ. നമുക്ക് ഈ പ്ലാന്റിനെ സെമി ഷെയ്ഡായിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വളങ്ങളോ കെയറോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു plant തന്നെയാണ് ഈ ചൈന ഡോളർ. പക്ഷെ നല്ല ബ്രൈറ്റായ സ്ഥലത്ത് വെക്കാൻ മാത്രം ശ്രമിക്കണം. അടുത്തത് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് ഈ മണി plant അല്ലെങ്കിൽ പോത്തോസ്. നിറയെ വെറൈറ്റിയിൽ അവൈലബിൾ ആണിത്. ഇത് ഒരു ഗോൾഡൻ പോത്തോസാണിത്. നമുക്ക് മണ്ണിലും വെള്ളത്തിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റാണ് ഈ പോത്തോസ് അല്ലെങ്കിൽ മണി plant. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഒന്ന് ഗോൾഡൻ പോത്തോസും ഇത് മാർബിൾ പോത്തോസും. വീട്ടിനകത്ത് എവിടെ വേണേലും നമുക്ക് ഈ പോത്തോസ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ മണി പ്ലാന്റിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ നല്ല ഷൈനിങ്ങോടെ ഇരിക്കുന്നതിന് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പശുവും പാലാണ്, പച്ചപ്പാൽ കാച്ചാത്തത്. അപ്പോൾ ഇതൊരു അര ഗ്ലാസ് പാലെടുത്തിട്ട് ഞാനത് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പാലിനകത്ത് ഒരു തുണി മുക്കി ഞാൻ ഈ ഇലകളെല്ലാം നന്നായിട്ട് തുടച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമ്മളങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ ഈ ഇലകളിലുള്ള ഡസ്റ്റും മാറിക്കിട്ടും. അതേപോലെ തന്നെ ചെടികൾക്ക് നല്ലൊരു ഫെർട്ടിലൈസറുമാണത്. നമുക്ക് എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനും ഇതേമാതിരി പച്ചപ്പാൽ തുണി ഒന്ന് മുക്കിയിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടും വളരും, നല്ല തിളക്കവും ഉണ്ടായിരിക്കും ചെടിയുടെ ഇലകൾക്കെല്ലാം. ചെടികൾക്ക് നേരിട്ട് അത് പ്രോട്ടീൻ എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെ പച്ചപ്പാൽ കൊണ്ട് നമ്മൾ തുടച്ചു കൊടുക്കുന്നതോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതോ നല്ലതാണ്. അവസാനത്തെ പ്ലാന്റാണ് ഈ മോൺസ്റ്ററ plants. ഇതും നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള ഭാഗത്ത് സെറ്റ് ചെയ്താൽ മതി. ലിവിങ് ഏരിയയിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു plant തന്നെയാണ് ഈ മോൺസ്റ്റർ plant. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ നമുക്ക് വീട്ടിനകത്ത് indoor plant സെറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഡോർ പ്ലാന്റുകളെക്കുറിച്ചുള്ള സംശയങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.